കോൺഗ്രസിൽ നിന്നും രാജു പി നായർ ടെലിഫോണിൽ ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ രാജു പി നായർ. ഈ രണ്ടു വർഷം മുമ്പ് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് അയക്കുകയാണ് ഇ ഡി. പക്ഷേ ഈ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു പ്രതികരണം അത്തരത്തിലൊരു സമൻസ് ലഭ്യമായിട്ടില്ല, അല്ലെങ്കിൽ അതിൽ ഇ ഡിയുടെ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. അതുമല്ലെങ്കിൽ കോടതി പോലും മടക്കി വെച്ച ഒരു കേസുമായി ബന്ധപ്പെട്ട് ed summons അയച്ചെങ്കിൽ അത് ഇ ഡിക്ക് പറ്റിയ തെറ്റാണെന്നാണ് പ്രതികരണം. എങ്ങനെ പ്രതികരിക്കുന്നു?
അല്ല, ഇങ്ങനത്തെ ഒരു സമൻസ് കിട്ടിയിട്ടില്ല എന്നല്ലല്ലോ, കിട്ടിയെന്നാണല്ലോ പാർട്ടി ജനറൽ സെക്രട്ടറി പറഞ്ഞത്. അതിനുശേഷം പിൻവലിച്ചു എന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി പറഞ്ഞല്ലോ. പിൻവലിച്ചു എന്ന് പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് അങ്ങനെ അറിയാൻ സാധിച്ചു എന്നുള്ള ചോദ്യം അവിടെ നിൽക്കട്ടെ. ഇതിനകത്ത് പിണറായി വിജയൻ ലാവ്ലിൻ കേസിലാണെങ്കിലും സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലാണെങ്കിലും അതുപോലെ തന്നെ ലൈഫ് ഭവന പദ്ധതിയാണെങ്കിലും ശബരിമലയാണെങ്കിലും എല്ലാത്തിലും അഴിമതിക്കാരനാണെന്നും കള്ളനാണെന്നുള്ളതും കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ ബോധ്യപ്പെട്ട സംഭവമാണ്. അതിനകത്ത് ഈ വരുന്നതെല്ലാം ഇതിന് അഡീഷണൽ ബോണസായിട്ട് വരുന്നതല്ലാതെ ഇതൊന്നും ചെയ്യാത്തതാണെന്ന് കേരളത്തിലെ പൊതുജനങ്ങൾ വിശ്വസിക്കുന്നില്ല. ഈ ഭരണം ഈ ഭരണം കേരളത്തെ കട്ടുമുടിക്കാൻ വേണ്ടി ആസൂത്രിതമായി കൊള്ള നടത്തിയ ഭരണമാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ കൃത്യമായ ബോധ്യമുണ്ട്. ഇവിടെ മറുപടി പറയേണ്ടത് ബി ജെ പി ആണ്. ബി ജെ പി മറുപടി പറയേണ്ടത് രണ്ടു വർഷം മുമ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന് ഇത്തരത്തിലുള്ളൊരു സമൻസ് കൊടുത്തിട്ട് എന്തുകൊണ്ട് കേന്ദ്രത്തിലെ ബി ജെ പിയും കേരളത്തിലെ ബി ജെ പിയും പൊതുസമൂഹത്തോട് പറഞ്ഞില്ല? അത് അവരറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതൊക്കെ ഒരു തരത്തിലും സാധൂകരിക്കാൻ കഴിയുന്ന വാദമല്ല. അത് തീർച്ചയായിട്ടും അത്തരത്തിലൊരു സംഭവം ഉണ്ടെങ്കിൽ അറിഞ്ഞ അറിയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഇതൊരു പാറ്റേൺ ഉണ്ട്. നോക്കൂ, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് വിധി ഉണ്ടായത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിധി ഉണ്ടായതിനു ശേഷം ആ വാർത്ത പുറത്തു വരുന്നത് മൂന്ന് മാസങ്ങൾക്ക് ശേഷം മനോരമ ദിനപത്രം മാസപ്പടി എന്ന വിഷയം ഉന്നയിച്ച് വാർത്ത പുറത്തുവിടുമ്പോഴാണ്. അപ്പൊ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഒരു ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി ഉണ്ടായിട്ട് അത് കേരളത്തിലെ ബി ജെ പിയോ കേന്ദ്രത്തിലെ ബി ജെ പിയോ പുറത്തു പറയുന്നില്ല. ഇനി ആ മാസപ്പടി കേസ് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മുമ്പ് ഇ ഡിയുടെ ഒരു അന്വേഷണം നടന്നിരുന്നു. ആ അന്വേഷണം നടന്നിരുന്നു എന്നുള്ളത് നമ്മൾക്ക് പിന്നെ പൊതുജനം അറിയുന്നത് S F I O Bangalore ഹൈക്കോടതിയിൽ ഇതിനെ സംബന്ധിച്ചൊരു അഫിഡവിറ്റ് കൊടുത്തപ്പോൾ അതിലാണ് ഇ ഡി പിണറായി വിജയന്റെ മേൽ ഇത്തരത്തിൽ അന്വേഷണം നടത്തിയിരുന്നു എന്ന് പറയുമ്പോഴാണ് പൊതുസമൂഹം അറിയുന്നത്. അതും ബി ജെ പി പുറത്തു പറഞ്ഞില്ല. അപ്പോ ഈ ബി ജെ പിയുടെ മുഖ്യമന്ത്രിമാർക്കും അവരുടെ മക്കൾക്കും കിട്ടാത്ത പരിരക്ഷ പിണറായി വിജയന് ലഭിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ബി ജെ പി പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അഴിമതിക്കാരനാണെന്നുള്ളതും ആ അഴിമതി ഇന്നും നിൽക്കുന്നതെല്ലാം പിണറായി വിജയൻ കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസികളുടെ ഒരു ദയാവായ്പിലാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ബി ജെ പിക്ക് എന്തുകൊണ്ടാണ് പിണറായി വിജയനെ ഇത്തരത്തിൽ സംരക്ഷിക്കുന്നത്? അതാണ് ഇതിനകത്തെ രാഷ്ട്രീയമായ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അവിടെ ആ രാഷ്ട്രീയമായ ചോദ്യത്തിനപ്പുറം കേരളത്തിന്റെ പൊതു സ്വഭാവത്തെ തന്നെ മാറ്റുന്ന രീതിയിൽ കേരളത്തിന്റെ മതേതരത്വത്തെ തന്നെ വഞ്ചിച്ചുകൊണ്ട് പിണറായി വിജയനും ആർ എസ് എസും തമ്മിൽ, കേന്ദ്രത്തെ നരേന്ദ്രമോദിയും തമ്മിൽ ഉണ്ടാക്കുന്ന സെറ്റിൽമെന്റുകൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. ആ സെറ്റിൽമെന്റുകളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള എല്ലാ അന്വേഷണങ്ങളും ഇത്തരത്തിലുള്ള എല്ലാ സമൻസുകളുമെല്ലാം പൊതുജനം അറിയാതെ ബി ജെ പി അത് മറച്ചു വെച്ചുകൊണ്ട് പിണറായി വിജയനെ സഹായിക്കുന്നത്. പിണറായി വിജയൻ നടത്തുന്ന ഡൽഹി ട്രിപ്പുകളെല്ലാം അമിത്ഷാ ഉൾപ്പെടെയുള്ള നേതാക്കന്മാര് പതിവ് വിപ പതിവ് വിപരീതമായി പിണറായി വിജയന് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് പുറത്തു കാണുന്നതും നമ്മൾക്ക് ഇന്നുവരെ അറിയാത്ത നിർമ്മലാ സീതാരാമനുമായിട്ട് നടന്ന കൂടിക്കാഴ്ച ഗവർണറുടെ സാന്നിധ്യത്തിൽ എന്തിനു വേണ്ടി കൂടി, എന്ത് എന്തു പറഞ്ഞു, അതിന്റെ ഔട്ട്കം എന്താണ് എന്നുള്ളതൊന്നും പൊതുസമൂഹത്തിന് ഇതുവരെ അറിയാത്ത ദുരൂഹമായ ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകളെല്ലാം കേരളത്തിന്റെ മതേതരത്വത്തെ വഞ്ചിച്ചുകൊണ്ട് കേരളത്തിലെ ബി ജെ പിയുടെ പ്ലാൻ നടപ്പാക്കാൻ വേണ്ടി സ്വന്തം മകന്റെയും മകളുടെയും ഉൾപ്പെടെയുള്ള അഴിമതി മറച്ചു വെക്കുന്നതിന് വേണ്ടി പിണറായി വിജയനൊക്കെ ഉണ്ടാക്കുന്ന രാഷ്ട്രീയ സെറ്റിൽമെന്റാണ്. കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ ഇ ഡിയുടെ അന്വേഷണം ഉണ്ടായിട്ടുണ്ട്, രാഹുൽ ഗാന്ധിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്, സോണിയാഗാന്ധിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്, ഡി കെ ശിവകുമാറിനെതിരെ ഉണ്ടായിട്ടുണ്ട്, ചിദംബരത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ അത്തരത്തിലുള്ള ഒരു ഇത് നടക്കുന്ന രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ നേരിടുമെന്ന് പറയുമ്പോൾ ഞങ്ങൾ അത്തരത്തിലുള്ള സമൻസുകൾ വന്നതെല്ലാം ആ അന്വേഷണ ഏജൻസിക്ക് മുമ്പ് ഞങ്ങൾ സമരവുമായി പ്രകടനവുമായി രാഹുൽ ഗാന്ധിയെ ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് കൊണ്ട് വിട്ടുകൊടുക്കുന്നത് പതിനായിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുടെ മാർച്ചോടുകൂടിയാണ്. അന്നുണ്ടായ അടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. അപ്പൊ ഒരു ആരോപണം ഉന്നയിച്ചൊരു ഒരു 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 സമൻസ് വന്നാൽ ആ സമൻസ് ഞങ്ങൾ ഓണർ ചെയ്യുകയും ഞങ്ങൾ അന്വേഷണ ഏജൻസിയുടെ മുമ്പിൽ ഞങ്ങളത് പോവുകയും അപ്പോൾ തന്നെ രാഷ്ട്രീയമായും നിയമപരമായും ഞങ്ങൾ നേരിടുന്നു. എന്നാൽ പിണറായി വിജയൻ രാഷ്ട്രീയമായോ നിയമപരമായോ ഒന്നും നേരിടുന്നില്ല. ഈ സമൻസിനെതിരെ എന്തുകൊണ്ടാണ് കോടതി പോകാഞ്ഞത്? ഈ സമൻസിന്റെ അവസ്ഥ എന്താണ്? ഒരു എന്തെങ്കിലും ഒരു മൊഴിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവോ ഇല്ലാതെ ഇ ഡി അത്തരത്തിലൊരു നോട്ടീസ് അയക്കോ? അങ്ങനെ ഒരു തെളിവുമില്ലാതെ ഇ ഡി നോട്ടീസ് അയക്കുകയാണെങ്കിൽ ഈ പറയുന്ന ആരോപണ വിധേയന് കോടതി പോകാമായിരുന്നല്ലോ, അതെന്തുകൊണ്ട് പോയില്ല? അപ്പൊ ഇതെല്ലാം വളരെ കൃത്യമാണ്. ഈ ലാവ്ലിൻ കേസ് നിരന്തരമായിട്ട് മാറ്റിവെക്കുന്ന ചരിത്രം നമുക്കറിയാം. ഇതെല്ലാം കൂടി കൂട്ടുവായിക്കുമ്പോൾ ബി ജെ പിയുടെ ദത്തുപുത്രനാണ് സ്വന്തം ചിറകിനടിയിൽ നരേന്ദ്രമോദി ചിറകിനടിയിൽ ഒരു പോറൽ പോലും പറ്റാതെ ചിറകിനടിയിൽ കാത്തു സൂക്ഷിക്കുന്ന ബി ജെ പിയുടെ ദത്തുപുത്രനാണ് പിണറായി വിജയൻ എന്ന് വരികയാണ്. ഇന്ത്യയിലെ മറ്റൊരു ബി ജെ പി ഇതര മുഖ്യമന്ത്രിക്കും ലഭിക്കാത്ത മുഴുവൻ പ്രയോറി ഒരു ഒരു പ്രിഫറൻസും അതുപോലെ തന്നെ ഒരു വലിയ പരിഗണനയും ഇന്ന് പിണറായി വിജയൻ ലഭിക്കുന്നു. അത് രാഷ്ട്രീയമായി. അതുകൊണ്ടാണല്ലോ രാജീവ് ചന്ദ്രശേഖരൻ രണ്ട് ദിവസമായിട്ട് ഇതിനെ സംബന്ധിച്ച് വായ തുറന്നിട്ടില്ലല്ലോ. കേരളത്തിലെ ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു നേതാവ് ഇത്തരത്തിൽ വലിയ ഒരു വാർത്ത, മുഖ്യമന്ത്രിയുടെ മകൾ മകനെതിരെ ഒരു സമൻസ് അയച്ചിരുന്നു എന്നുള്ളൊരു വാർത്ത വന്നിട്ട് കേരളത്തിലെ ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു നേതാവ് വായ തുറന്നിട്ടുണ്ടോ? അപ്പൊ വളരെ കൃത്യമായി കേരളത്തിലെ സി പി എമ്മിനെ മുഴുവൻ പിണറായി ബി ജെ പി കൊണ്ടുപോയി ബി ജെ പിയുടെ ആലയിൽ കെട്ടിയിരിക്കുന്നു. ഈ ഉള്ള കൊള്ളരുതായ്മകളെല്ലാം മറച്ചു വെക്കുന്നതിന് വേണ്ടി, അന്വേഷണം അട്ടിമറിക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ മതേതരത്വത്തെ പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ട് ആ വർഗീയ ശക്തിക്ക് കീഴടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
അതുതന്നെയാണ്. വളരെ നന്ദി ശ്രീ രാജു പി നായർ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.